എന്ന് പറയുന്നത് അത് വലിയ ലഹളകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും നയിച്ച ചരിത്രം നമുക്ക് ഓർമ്മയുണ്ട്. പിന്നീട് ആ വൈദേശിക വിരോധം ഭാഷയോട് തന്നെയുള്ള വിരോധമായി മാറി. ഒരു കാലത്ത് ഇംഗ്ലീഷിനോടും malayalam ത്തിനോടും പഠനത്തോടും വിദ്യാഭ്യാസത്തോടും ഒക്കെയുള്ള അകൽച്ച മലബാറിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കുണ്ടായി. അതിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവന്ന് malayalam ത്തിലൂടെ ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്തത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അത് മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമല്ല സ്വാധീനമുണ്ടാക്കിയത്, ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ ധാരണകൾ ഉണ്ടായിരുന്ന മറ്റ് മതവിഭാഗങ്ങളിൽ പെട്ടവർക്കും യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ മതത്തിന്റെ ആ ഒരു മലയാളിവൽക്കരണം, അതിന്റെ ആശയങ്ങളുടെ മലയാളിവൽക്കരണം സഹായകരമായി. ഇംഗ്ലീഷ് പഠിക്കാൻ പ്രേരിപ്പിച്ചു, പഠിക്കണം, ഇംഗ്ലീഷ് ഒരു അന്താരാഷ്ട്ര ഭാഷയാണ്, പഠിക്കാതെ മാറി നിൽക്കരുത്, പഠിച്ചാൽ പഠിച്ചില്ലെങ്കിൽ പുറകിലേക്ക് പോകുമെന്ന് ബോധ്യപ്പെടുത്തി. അതിനോട് വെറുപ്പോടെ നിന്നിരുന്ന ഒരു തലമുറയെ, ഒരു കാലഘട്ടത്തെ വിദ്യാഭ്യാസമാണ് ഏറ്റവും മുഖ്യമായ കാര്യം. സാമൂഹ്യമായ മതപരമായ പിന്നോക്കാവസ്ഥയിൽ നിന്നും നമ്മുടെ നാടിനെയും സമുദായത്തെയും മുന്നിലേക്ക് കൊണ്ടുവരാൻ വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ ഒരു ഇൻസ്ട്രുമെന്റ് ആകേണ്ടത് എന്ന് കേരളത്തെയും കേരളത്തെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെയും പഠിപ്പിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. ഇന്നിപ്പോ നമുക്കറിയാം, ഈ രാജ്യത്തെ ഏത് വലിയ സർവകലാശാലകളിൽ ചെന്നാലും ഡൽഹിയിലും മുംബൈയിലും കൽക്കട്ടയിലും പോണ്ടിച്ചേരിയിലും ബാംഗ്ലൂരും എവിടെ ചെന്നാലും മലബാറിലെ മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ വരെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഈ രാജ്യത്തെ അഭിമാനകരമായ കോഴ്സുകൾ പഠിക്കുന്ന തലത്തിലേക്ക് ഇന്ന് അവർ ഉയർന്നു. അതിന്റെ പിന്നിൽ ഈ പ്രസ്ഥാനം വഹിച്ച പങ്ക് ചില്ലറയല്ല. ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗവാക്കായിരുന്നു ഈ പ്രസ്ഥാനം. രാജ്യം എല്ലാ മതവിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ അതിനൊപ്പമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. ഇന്നും രാജ്യത്ത് ഇന്ന് ഞാൻ പലപ്പോഴും പറയും, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് നമ്മുടെ രാജ്യം. കാത്തിരിക്കുകയാണ്, ഒരു തീപ്പൊരി ചിതറി വീഴാണ് കുറെ ആളുകൾ. എല്ലാ ഭാഗത്തും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ, എല്ലാ ഭാഗത്തും ഒരു തീപ്പൊരി ചിതറി വീഴാൻ കാത്തിരിക്കുകയാണ് വർഗീയതയ്ക്ക് തീ പിടിപ്പിക്കാൻ. അവിടെ മതസൗഹാർദ്ദത്തിന്റെ മതേതരത്വത്തിന്റെ വക്താക്കളായി ഈ പ്രസ്ഥാനം നിൽക്കുന്നു എന്നുള്ളത് ഈ സംസ്ഥാനത്തിന് തന്നെ അഭിമാനകരമാണ് എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മതേതരത്വത്തിന് വിരുദ്ധമായി നിലപാടെടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പു പറയുന്നു, കേവലം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി മതേതര മൂല്യങ്ങളിൽ ഒരു കാരണവശാലും വെള്ളം ചേർക്കില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. ഒരു കാരണവശാലും ചേർക്കില്ല. ജയിക്കാൻ വേണ്ടിയും വോട്ട് കിട്ടാൻ വേണ്ടിയും മതേതര നിലപാടിൽ വെള്ളം ചേർക്കില്ല. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഈ നാട്ടിൽ നടത്തും. അതിനേക്കാൾ വലിയ വാക്ക് ഈ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ വേദിയിൽ വെച്ച് ഇതിനേക്കാൾ വലിയ വാക്ക് എന്താണ് ഞാൻ നിങ്ങൾക്ക് തരേണ്ടത്? ഈ നൂറാം സമ്മേളനത്തിന്, വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഏറെ ഹൃദയഹാരിയായി നമ്മെ അഭിസംബോധന ചെയ്ത ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. നൂറാം വാർഷിക സമ്മേളനത്തിൽ വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സോവനീർ പ്രകാശനമാണ് വേദിയിൽ നടക്കുന്നത്. സോവനീറിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ആദരപൂർവം ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാറൂഖ് മൂസ ചന്തിരൂർ അവരുകളെയും ആദരപൂർവം ക്ഷണിക്കുന്നു. നമ്മെ അഭിസംബോധന ചെയ്യാൻ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സർവശക്തനായ അള്ളാഹുവിന്റെ നമ്മളെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അബ്ദുള്ളക്കോയ മദനി സാഹിബും അതുപോലെ തന്നെ മുമ്പ് പ്രസംഗിച്ച മഹൽ വ്യക്തികളും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ നാട്ടില് നടന്ന മഹത്തായ പ്രവർത്തനങ്ങളുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കാനും അതിന്റെ ആ നൂറ് വർഷത്തെ ചരിത്രം ജനങ്ങൾക്ക് വായിക്കാനായി എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനൊരു പ്രഭാഷണം ഇവിടെ നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഈ നാട്ടിൽ നടത്തുന്ന മഹത്തായ നല്ല പ്രവർത്തനങ്ങൾക്ക് ആ സോളിഡാരിറ്റി, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന ഒരു കടമ പ്രവർത്തിക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഉദ്ബോധനം നടത്താനും കാര്യങ്ങൾ പറയാനും ഈ വേദി പണ്ഡിതന്മാർ സമൃദ്ധമാണ്. അവർ പറയും.
ഇവിടെ മദനി സാഹിബ് പറഞ്ഞതുപോലെ ഈ കടലിന്റെ അക്കരെ നിന്ന് ഇങ്ങോട്ട് വന്നത് വലിയ വിജ്ഞാനമാണ്. ഈ നാട് അതിനു വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്നപ്പോ കാര്യമായി ഭൗതികമായും യാതൊരു അറിവുമില്ല, മതപരമായും ഏക ദൈവത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശരിയായ ജീവിത രീതിയെക്കുറിച്ചും യാതൊരു അറിവുമില്ലാതെ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന അറിവ് സൂക്ഷിച്ച് വല്ലാത്തൊരു സ്ഥിതിയിൽ ഉണ്ടായിരുന്ന ഒരു കാലത്താണ് മഹത്തായ വിജ്ഞാനവുമായി കടൽ കടന്ന് ഇവിടേക്ക് ഇസ്ലാം വരുന്നത്. നമുക്കൊക്കെ അറിയാം, സന്മാർഗമാണ് ശരിയായ ജീവിത രീതി, ഉറച്ച ദൈവവിശ്വാസം, ഏകദൈവ വിശ്വാസം, അതിലൂന്നിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവരുടെ ജീവിത രീതി, അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക്, ഒരു ഒരു സൊസൈറ്റിക്ക് അന്നത്തെ നിലയിൽ വേണ്ടത്. നന്മാർഗത്തിൽ ജീവിക്കാനുള്ള സമാധാനം കിട്ടാൻ, രാജ്യം വളരാൻ, സമൂഹത്തിന് നന്മ ഉണ്ടാവാനൊക്കെ ഈ ഇതാണ് ആവശ്യം എന്നുള്ള ആ വിജ്ഞാനം പകർന്നു കൊടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ആ വിജ്ഞാനമാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. ആ നന്മ ഉത്ബോധനം ചെയ്ത് ഈ നാട്ടിൽ നടന്ന പ്രവർത്തനം കണ്ടിട്ടാണ് ഇവിടെയുള്ള പല മതവിശ്വാസവുമായി ജീവിച്ചിരുന്ന ആളുകളൊക്കെ ആ വിശ്വാസത്തെ സമാധാന അന്തരീക്ഷത്തിൽ മനുഷ്യ നന്മക്ക് ഉതകും എന്ന് കണ്ടതുകൊണ്ട് ജനാധിപത്യപരമായി പ്രബോധനം ചെയ്ത് സമാധാന സൗഹൃദ അന്തരീക്ഷത്തിൽ ആണ് ഇവിടെ ഇസ്ലാം എന്ന് നമുക്കൊക്കെ അറിയാം. കാലം കുറെ കഴിയുമ്പോൾ പലതരത്തിലാവും. അതൊരു ആ അതിന്റെ യഥാർത്ഥ വശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആവശ്യമാണ് എന്ന് തോന്നിയ ഒരു ഘട്ടത്തിലാണ് നൂറ് വർഷം മുമ്പ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത്. വിജ്ഞാനം എന്ന് നമുക്കറിയാം ഭൗതികമാണ്, ഭാഷാപരമാണ്, മതപരമാണ്, അതുപോലെ തന്നെ പലതരം വിജ്ഞാനങ്ങൾ വൈജ്ഞാനിക വശങ്ങൾക്കുണ്ട്. അതൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് കോളേജും സ്കൂളും ബാക്കിയുള്ളതൊക്കെ സ്ഥാപിച്ച് ഏക ദൈവത്വത്തിൽ ഊന്നിക്കൊണ്ട് ശരിയായ നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം വളരെ കഷ്ടപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ് നൂറ്റ് നൂറ് വർഷത്തെ ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് നേരായ വഴിയിൽ ചിന്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ആശയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രചരണം നടത്താം. എന്നാൽ എല്ലാ മതങ്ങൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ജീവിത കാര്യത്തിൽ ഒരേപോലെയുള്ള അവകാശമുണ്ട്, സൗഹൃദ അന്തരീക്ഷം വേണം. അതാണ് മതേതരത്വം. അതിലൂന്നി പ്രവർത്തിച്ച ചരിത്രം അത് നിലനിർത്താൻ വേണ്ടി ഇപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്ന സഹിഷ്ണുതയോടുകൂടി നടത്തുന്ന മതസൗഹാർദ്ദത്തിലൂന്നിയ പ്രവർത്തനം വളരെ അധികം മഹത്തായ സംഭാവനകൾ നൽകുന്നുണ്ട്. എല്ലാ അഭിവാദ്യങ്ങളും നേരുകയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന നടത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആശംസ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എം ഇ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ടി പി, വേദിയിലുള്ള ജമിയത്തുലമയിലെ കെ എൻ എമ്മിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ കാറിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം എന്തായിരുന്നു വെച്ചാൽ, who is the most secular Muslim reformist leader in Kerala? അതിൽ ഉത്തരം വന്നു, that is T P Abdulla Koya Maulavi. അതിന്റെ കൂടെ കെ എം മൗലവി, വക്കം മൗലവി. വളരെ സന്തോഷത്തോടുകൂടി എന്റെ പിതാവുണ്ട് ആ കൂട്ടത്തില്. വളരെ രണ്ടാമത്തെ ചോദ്യം, എം ഇ എസും കെ എൻ എമ്മും തമ്മിൽ എന്താണ് ബന്ധം? അത് പലർക്കും അറിയില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നെ പഠിപ്പിക്കുകയാണ്. അതായത് ഒരേ അടിവേരിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് പ്രസ്ഥാനങ്ങളാണ്. ആ അടിവേരിന്റെ പേരാണ് ഐക്യസംഘം. അതിൽ നിന്നൊരു പ്രസ്ഥാനം കൂടുതൽ മതപരമായ കാര്യങ്ങളോട്ടും മറ്റു പ്രസ്ഥാനം വിദ്യാഭ്യാസ കാര്യങ്ങളോട്ടും പോകും. എന്നാൽ കൂടി രണ്ടും ഒന്നാണ്. ഞാൻ പറഞ്ഞല്ലേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്, ഞാൻ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം. അപ്പൊ അതല്ല, ഞാൻ കെ എൻ എം തന്നെയാണ്, അതിനെപ്പറ്റി തർക്കമൊന്നും വേണ്ട. കാരണം മണപ്പാട് കുഞ്ഞുമാജിയും കൊച്ചുമൊയ്തീനാജിയുടെ പേരെ കുട്ടിയൊക്കെ അത് തന്നെ ആവുള്ളൂ. എന്നാലും ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളത്. അതോടൊപ്പം ഒരു ചെറിയ സന്ദേശം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ വലിയ ചർച്ചകൾ വരുന്നുണ്ട് ചാനലിലൊക്കെ. ഈ ചർച്ചകളൊക്കെ ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലായില്ലേ? എന്റെ ഉദ്ദേശം നമ്മളെ നന്നാക്കാണ്, നമ്മളെ ശരിയില്ല, നമ്മളെങ്ങനെയെങ്കിലും നന്നാക്കണമെന്നാണ്. ചിലപ്പോ നമ്മളെ മതപണ്ഡിതന്മാർ അറിയാതെ ഈ കെണിയിൽ പോയി വീഴും. അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം നൽകണ്ട. നിങ്ങളവിടെ പോയി ഇരിക്കണ്ട. നിങ്ങളെ ചാവേറിനെ കഴക്കുന്നു, ഫസൽ ഗഫൂറിനെ കഴച്ചും നമുക്കെന്തും പറയാലോ, വേറെ രീതിയിൽ എടുക്കൂല. അപ്പോ അതിനൊക്കെ ഒരു ഉദാഹരണം പറയാം. What are the essential practice of Islam? അപ്പൊ വഖഫ് ബോർഡ്, വഖഫ് അതിൽ പെട്ടതല്ല. ഞാൻ ഉടനെ തന്നെ എൻ്റെ ഇവിടെ ഒരു ഗുരുവുണ്ട്, അത് ഗുരുവിലൂടെ ഞാൻ ടീപ്പിലെത്തും. അത് മജീദ് സലാഹിയാണ്. മജീദ് സലാഹിനെ വിളിച്ച് ചോദിച്ചാൽ, essential practices of Islam, does that will speak in English for you also. So circumcision is not an essential practice of Islam. Waqf is not an essential practice of this is what they are saying. You understand? So my question is to is Have essential. Tell me which one religion which has got essential practices. No religion is founded on the basis of essential practices. There are other things also. For example, we have the Hadith, we have got Sunnah, we have got Fiqh, so many things we have. Like that, other religions also have got different. Uh, this thing. So the point should be that only Islam should not be put on the dock. You put Islam on the dock, put some funny question, and you put a person on the other side. Especially you put an ex-Muslim on the other side. Ex-Muslim വിളിച്ചിട്ട് നമ്മളെ മണ്ടന്മാരാക്കുന്ന പരിപാടികളായിട്ട് നടക്കുകയാണ്. അല്ലേ? അവരുടെ പേരൊക്കെ ഞാൻ പറയാം, എനിക്കറിയാം പറയാം. ഞാൻ ഞാൻ ഒരാളെ ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ചു. ഒരു ചാനൽ ചർച്ച നിങ്ങൾ കണ്ടു മാതൃഭൂമിയിൽ ചുമ്മാ ഗെറ്റ് ഔട്ട്. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചില്ല നിങ്ങൾക്ക്. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉള്ളപ്പോ വളരെ നമ്മൾ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ അതിൽ ഞാൻ കെ എൻ എമ്മിനെ അഭിനന്ദിക്കണം. കാരണം ഈ വേണ്ടാത്ത ചർച്ചകളിലൊക്കെ ഒന്നും കെ എൻ എം പ്രവർത്തകർ അധികം പോകാറില്ല, ഞാൻ പോകാറില്ല, സത്യമായിട്ട് ഞാൻ പറയുന്നത്. വേറെ ചിലർക്ക് ഇതിൽ പോയി കെ എൻ എം അല്ല അല്ലാത്തവർക്ക് പോയിട്ട് വേണം അവർക്ക് പ്രാമുഖ്യം കിട്ടാനെന്നുള്ള നിലക്ക് അവിടെ പോയിട്ട് ഷഹീദാവണം. എന്തിനാ എന്ത് ഷഹീദ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല നിങ്ങൾക്ക്? ഏഹ് അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷഹീദല്ല കേട്ടോ, വേറെ തരത്തിലുള്ള ഷഹീദാണ്. അപ്പൊ ആ നിലക്ക് ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിയാണ്. മീറ്റിങ്ങിൽ എന്റെ വല്യപ്പ കൊച്ചുമൊയ്തീനാജി, അദ്ദേഹത്തിന്റെ സഹോദരൻ മണപ്പാട്ടിൽ കുഞ്ഞുമുഹമ്മദാജി. അതിൽ ചെറിയൊരു കാര്യം കൂടെ ഞാൻ പറയാം. ദയവേത് നിങ്ങൾ എന്റെ പിതാവ് പി കെ അബ്ദുൽ ഗഫൂറിനെ കൂടെ അതിൽ പെടുത്തണം. അദ്ദേഹം ഇതിൽ പെട്ടത് തന്നെയാണ്. അദ്ദേഹം ഉണ്ടായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പലരും ഉണ്ടായിരിക്കണമാതിരി കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദ്യം ചോദിച്ച അദ്ദേഹത്തെ മാതിരി ചോദ്യം തടുക്കാൻ കഴിവുള്ള ഒരുത്തനും ദുനിയാവിലുണ്ടോ? ചോദിച്ചോ കുടുങ്ങിപ്പോയി. അപ്പോ ഏതായാലും ഞാൻ എല്ലാ ഉപദേശങ്ങളും തേടുന്നത് ടി പിയുടെ അടുത്തും മറ്റുള്ള കെ എൻ എം നേതാക്കളുടെ അടുത്താണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എം ഇ എസിന്റെ പേരിൽ ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും കേരള ജാമിയത്തുൽ ഉലമക്ക് സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ജൻ എം എം എസ് എം സംസ്ഥാന സമ്മേളനത്തിന്റെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ബഹുമാനനായ വി ഡി സതീശൻ നിർവഹിക്കുകയാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.